Make my C C T വിയിലേക്ക് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു. Actually make my C C T V എന്ന ഈ ഒരു ബ്രാൻഡിൽ നമ്മൾ ചെയ്യുന്നത് ചൈനയിൽ നിന്ന് സി സി ടി വി ക്യാമറയുടെ സ്പെയർ പാർട്സ് ഇമ്പോർട്ട് ചെയ്യുന്നു. സ്വന്തമായിട്ട് ഒരു ബ്രാൻഡ് ചെയ്ത് C C T V camera sell ചെയ്യാൻ, ഇൻസ്റ്റാൾ ചെയ്യാൻ അത്തരത്തിൽ താല്പര്യമുള്ള ബിസിനസ്സുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രൈസിൽ സി സി ടി വി ക്യാമറയുടെ സ്പെയർ പാർട്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. എങ്ങനെയാണ് C C T V camera ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് അത് മേക്ക് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഞങ്ങൾ ടെക്നിക്കലായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരുന്നു. ഓക്കെ, അതിനുശേഷം എങ്ങനെയാണ് ബ്രാൻഡ് ചെയ്യുക, എങ്ങനെയാണ് ലോൺ ലഭ്യമാകുക, എങ്ങനെയാണ് ലൈസൻസുകൾ നേടുക, ഇത്തരത്തിലുള്ള കംപ്ലീറ്റ് ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഒരു brand C C T V camera promote ചെയ്യണമെന്നതിനുള്ള ഒരു പല ആൾക്കാരും ചോദിക്കുന്ന ചോദ്യമാണ്. സാധാരണ C C T V camera install ചെയ്യുന്ന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ വ്യക്തികൾ ഇവർ ഇൻസ്റ്റാൾ ചെയ്യുന്ന കസ്റ്റമർക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്ന എമൗണ്ട്, ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ഒരു പ്രൊജക്റ്റിൽ ഏകദേശം ഒരു ട്വൻറ്റി പെർസെൻറ്റേജ്, അതായത് ഒരു ഇരുപതിനായിരം രൂപയ്ക്കുള്ളൊന്നും ഇവർക്ക് മാർജിൻ ഉണ്ടാവാറില്ല. അതായത് എൺപത് ശതമാനത്തോളം ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ലാഭം കൊണ്ടുപോകുന്നത് ഹിക്വിഷൻ, സി പി പ്ലസ്, ദഹുവ പോലുള്ള കമ്പനികളാണ് കൊണ്ടുപോകുന്നത്. അവിടെ നിങ്ങളുടെ ഓൺ ബ്രാൻഡ് പ്രൊഡക്റ്റുകൾ നിങ്ങൾ സെല്ല് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലാഭം ഒരു ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റ് നിങ്ങൾ സെല്ല് ചെയ്യുമ്പോൾ ഇരുപതിനായിരം രൂപ കിട്ടിയിരുന്ന സ്ഥാനത്ത് നിങ്ങൾക്കൊരു അൻപതിനായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെ നിങ്ങൾക്ക് മാർജിനായിട്ട് ലഭ്യമാകുന്ന ഒരു ഐഡിയയാണ് സ്വന്തം ബ്രാൻഡിങ് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രധാന കാരണം, ബ്രാൻഡ് ചെയ്യേണ്ട രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത്, മിക്കവാറും നമ്മൾ C C T V camera install ചെയ്യുമ്പോൾ കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ക്യാമറയുടെ സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് എയ്റ്റ് എം എമ്മിൻ്റെ ലെൻസുള്ള ക്യാമറയാണ് കോമൺലി അവൈലബിൾ ആവുന്നത്. C C T V camera install ചെയ്യുന്നവർക്കറിയാം, എല്ലാ സ്ഥലങ്ങളിലും ഈ രണ്ട് പോയിൻറ്റ് എയ്റ്റ് എം എമ്മിൻ്റെ ലെൻസുള്ള ക്യാമറ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഫിക്സ് ചെയ്യാൻ കഴിയില്ല. അത് ദൂരത്തെ അനുസരിച്ചും ക്യാമറ കാണേണ്ട വിഷനെ ഡിപ്പെൻഡ് ചെയ്തും വ്യത്യസ്ത തരത്തിലുള്ള ക്യാമറകൾ നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അതിൽ ഉദാഹരണത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ ഒരു സിക്സ് എം എമ്മിൻ്റെ ലെൻസുള്ള ക്യാമറ അല്ലെങ്കിൽ eight M M, sixteen M M, twelve M M ഇത്തരത്തിലുള്ള ക്യാമറകൾ നമുക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള സി പി പ്ലസോ ഹിക്വിഷൻ പോലുള്ള ബ്രാൻഡുകൾക്ക് അവൈലബിൾ ആയിരിക്കില്ല, ലഭ്യമായിരിക്കില്ല. ഇനി ലഭ്യമാണെങ്കിൽ തന്നെയാണെങ്കിലും സാധാരണ ക്യാമറയിൽ നിന്ന് ഏകദേശം ഒരു മൂവായിരം രൂപ നാലായിരം രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ഉണ്ടാകും. എന്നാൽ നിങ്ങളുടെ ഓൺ ബ്രാൻഡിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ഈ പ്രൈസ് ഡിഫറൻസ് ഏകദേശം ഒരു നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ ഈ റേഞ്ച് മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ കയ്യിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന രണ്ട് പോയിൻറ്റ് എയ്റ്റ് എം എട്ട് എട്ട് എം എമ്മിൻ്റെ ലെൻസും പന്ത്രണ്ട് എം എമ്മിൻ്റെ അല്ലെങ്കിൽ പതിനാറ് എം എമ്മിൻ്റെ ലെൻസും തമ്മിലുള്ള പ്രൈസ് ഡിഫറൻസ് നൂറ് രൂപ നൂറ്റി ഇരുപത് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പിന്നുള്ളത് ആ ഹൗസിങ്ങിൻ്റെയാണ്. നിങ്ങൾ വെക്കുന്ന ക്യാമറയുടെ ഹൗസിങ് എങ്ങനെയാണ്, ആ ഹൗസിങ്ങിൽ വലിയ കാര്യമായിട്ട് പ്രൈസ് ഡിഫറൻസ് ഇല്ല. ഇത് നമ്മുടെ വ്യത്യസ്ത തരത്തിലുള്ള ക്യാമറ ഹൗസിംഗ് ആണ്. ഇതാണ് നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഹൗസിങ്. എന്നാൽ ഏറ്റവും കൂടുതൽ ദൂരം നമുക്ക് നൈറ്റ് വിഷൻ കിട്ടേണ്ടത് ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഡ്യുവൽ ടെക് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു നൈറ്റ് വിഷൻ നൈറ്റ് വിഷൻ കൂടുതൽ ദൂരം കിട്ടുന്ന ഇത്തരത്തിലുള്ള നയൻ എൽ ഇ ഡിയുടെ ഹൗസിംഗ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള ക്യാമറകൾ നിങ്ങൾക്ക് അസംബിൾ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വളരെ കോമ്പൻസേറ്റീവ് ആയിട്ടുള്ള വളരെ വളരെ കുറഞ്ഞ എമൗണ്ടിൽ നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്തെടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അടുത്തൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറ കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു ക്യാമറയ്ക്ക് ഒരു കംപ്ലൈൻറ്റ് വന്നെന്ന് കരുതുക. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, സി സി ടി വി ക്യാമറയ്ക്ക് കംപ്ലൈൻറ്റ് വരുന്നത് വളരെ കുറവാണ്. നല്ലൊരു ബോർഡൊക്കെ ആണെങ്കിൽ ഒരിക്കലും കംപ്ലൈൻറ്റ് വരുന്നത് റെയറസ്റ്റ് റെയറാണ്. അത് കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് വരുന്നത് ഇതിൽ ലൈറ്റനിങ് കൊണ്ടും അല്ലെങ്കിൽ വെള്ളം കയറുമ്പോഴുമാണ് കംപ്ലൈൻറ്റ് വരുന്നത്. ഓക്കെ, ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾക്കൊന്നിനും ഈ ബ്രാൻഡുകൾ നിങ്ങൾക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇനി വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ പോലും ഒരു ക്യാമറ റിപ്പയർ ചെയ്ത് വരാനായിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു മൂന്നാഴ്ച നാലാഴ്ച വരെ നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, ഹിക്വിഷൻ്റെ ആയിരുന്നു ക്യാമറ ഇനി I P camera ഇന്ന് ഇനി ലഭ്യമാവില്ല. ഓക്കെ, കാരണം ഗവൺമെൻറ്റിൻ്റെ പല പോളിസി കാരണം ഈ ക്യാമറയുടെ അവൈലബിലിറ്റി നിങ്ങൾക്ക് ഇനി ഉണ്ടാവില്ല. ഓക്കെ, എന്നാൽ നിങ്ങളുടെ ഓൺ ബ്രാൻഡ് ചെയ്യുമ്പോഴുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു പി സി ബിയുടെ, ഇതാണ് സി സി ടി വി ക്യാമറയുടെ ഉള്ളിൽ ഉപയോഗിക്കുന്ന എയ്റ്റ് എം ബിയുടെ ഒരു പി സി ബി. ഇത്തരത്തിലുള്ള ഒരു പി സി ബിയുടെ റേറ്റ് നിങ്ങൾ ഏകദേശം ഒരു നാനൂറ് രൂപ, മുന്നൂ മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപയാണ് വില വരുന്നത്. നിങ്ങൾക്ക് ഒരു കസ്റ്റമർക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരുമോ, ഒരു ലൈറ്റനിങ്ങോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പി സി ബി നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് ഒരു ദിവസത്തെ താമസമേ ഉള്ളൂ. ജസ്റ്റ് പി സി ബി ആയിട്ട് പോവുക, ക്യാമറ ചേഞ്ച് ചെയ്യുക, ഈ ക്യാമറ ഓപ്പൺ ആക്കിയിട്ട് പി സി ബി ചേഞ്ച് ചെയ്യുക എന്നുള്ളൊരു ഈസി ആയിട്ട് നിങ്ങളുടെ കസ്റ്റമർക്ക് ബെറ്റർ ആയുള്ള ഒരു സർവീസ് സപ്പോർട്ട്.